തന്ത്രപരമായി ഹൈജാക്ക് ചെയ്യാനുള്ള BJPയുടെ ശ്രമം, അത് BJP എല്ലാ കാലത്തും എടുത്തിട്ടുള്ള ഒന്നാണ്. ആ ശ്രമത്തിനെതിരെ രാഷ്ട്രീയ ജാഗ്രതയില്ല എങ്കിൽ SUCI നടത്തുന്ന സമരത്തിന്റെ അർത്ഥം എന്താണ്? കഴിഞ്ഞ വർഷത്തെ 100 കോടി കിട്ടാതിരിക്കുമ്പോഴും ഇവിടെ പേയ്മെന്റ് ഒന്നും മുടങ്ങുന്നില്ലല്ലോ. അപ്പോൾ അതെന്താണ് സുരേഷ് ഗോപിയോട് ചോദിക്കാനുള്ള രാഷ്ട്രീയ സാക്ഷരത SUCIക്കില്ലേ? ആശാവർക്കർമാർ പാവങ്ങളെന്നൊക്കെ പറയാം, അവർക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല. പക്ഷേ SUCI ആണ് ഈ സമരത്തിന്റെ പിന്നിലുള്ളത്. അവരാണ് ഈ സമരത്തെ കോർഡിനേറ്റ് ചെയ്യുന്നത്, അവരാണ് ഈ സമരം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വന്നു കയറുന്ന സുരേഷ് ഗോപി ഞങ്ങളുടെ ജീവിത ദുരിതത്തിന്റെ പ്രധാന കാരണക്കാരനാണെന്ന് അറിയാവുന്ന അവർ 2 തവണ വരാനും ഞാനും ഈ സമരത്തിന്റെ ആളാണ്, മൊത്തം പ്രശ്നം സംസ്ഥാന സർക്കാരാണ് എന്ന് സ്ഥാപിക്കാൻ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ അയാൾക്ക് കഴിഞ്ഞു. BJPക്കാർ വന്നോട്ടെ, അനുഭാവം പ്രകടിപ്പിച്ചോട്ടെ. വി മുരളീധരൻ വന്നു, മുൻ കേന്ദ്രമന്ത്രി, ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വന്നു. എന്നിട്ട് സംസ്ഥാനത്തിന്റെ കേന്ദ്ര ഫണ്ട് ഞാൻ നിർത്തിക്കളയും എന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. കാരണം എന്താണ്? സംസ്ഥാനമാണ് ഇവരെ ദ്രോഹിക്കുന്നതെന്നാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, 7000 രൂപ ഓണറേറിയം കൊടുക്കുന്നു, ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന സംസ്ഥാനം. ആന്ധ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് 10,000 രൂപ കൊടുത്തു തുടങ്ങിയോന്നറിയില്ല. ലാസ്റ്റ് ബജറ്റിൽ ആന്ധ്ര സർക്കാരിന് കൊടുത്തിട്ടുള്ള വിഹിതം 50,000 കോടിയിലധികമാണെങ്കിൽ അതിന്റെ പാതിയിൽ താഴെ കേരളത്തിനുള്ളൂ എന്ന് പറയുന്ന ബജറ്റ് അലോക്കേഷൻ. അതാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് കൂടി സർക്കാരിനെ പരിഗണിക്കാൻ പ്രായോഗിക പ്രശ്നമുണ്ട്. മിനി പറയാണ് അതിൽ BJPക്കാരായിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് അവരുടെ നേതാക്കൾ വരണമെന്ന് തോന്നുമ്പോൾ വന്നാലെന്താ കുഴപ്പമെന്നാണ്. ഏതെങ്കിലും BJPയുടെ കൂടെ ചേർന്ന് നിന്ന് വേറെ ഏതെങ്കിലും ഒരു സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവരല്ല. ഈ സമരത്തിൽ കൂടെ നിന്നിരിക്കുന്ന BJPക്കാർ സർക്കാരിന്റെ ആളുകളാണ്.